ഞാൻ സെൻസസ് സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ആ അറിയാം എനിക്കിവിടെ ടിവിയും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും അവനും പിന്നെ ഉണ്ട് സാറേ ഇതൊക്കെ നിങ്ങൾ ആദ്യം പട്ടസാരില്ലോ ഭർത്താവ് എവിടെയാണ് ഭർത്താവ് പുറത്തേക്ക് അയ്യോ വിളിക്കോ അയ്യോ പാവായിരുന്നു രണ്ടുപേരെ കൊന്നു അമ്പു ഏഴ് അതെയോ

ഭർത്താവിന്റെ പേര് അതെന്താ അങ്ങനെ ആളെല്ലാരും വിളിക്കണേ ഒറിജിനൽ പേര് രാഘവൻ ഞാൻ ആയപ്പണ്ണാന്നെ നിങ്ങൾ എന്ത് വേണേ വിളിച്ചോ ഈ വീട് സ്വന്തമാണോ വാടകയ്ക്കാണോ വാടകയ്ക്കാ സാറേ വാടക കൊടുക്കാതെ കൊടുക്കാതെ സ്വന്തം പോലെയായി